Hello dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ, അതായത് വീടിനോട് തൊട്ട് ചേർന്നുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ നിറയെ കാട് പിടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ റോഡിൻ്റെ ശരിക്കുള്ള വീതിയൊക്കെ ആ കാട് തന്നെ ഒളിപ്പിച്ച് വെക്കും. അപ്പോൾ എന്താ പറയുക, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഹോം കെയറൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ തോന്നി. പെട്ടെന്ന് നമുക്ക് എന്ത് ജോലിയും ചിലത് നമ്മൾ സാധാരണ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും അല്ലാതെ ചില ജോലികൾ നമുക്ക് മനസ്സിൽ തോന്നുകയും കൂടെ വേണം അല്ലേ? പിന്നെ ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് വരികയും ചെയ്യും. അപ്പം ഇപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ എന്താ പറയുക, വീട്ടിലുള്ള കുറച്ച് ആയുധങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കാടൊക്കെ ജസ്റ്റ് ഒന്ന് വെട്ടാൻ തുടങ്ങി. വെട്ടി വെട്ടി തുടങ്ങുമ്പോഴാണ് എൻ്റെ പുറത്തായത് മതിലിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു ഞാൻ പിടിപ്പിച്ച് വെച്ചേ. ഇതിനു മുമ്പ് കണ്ടവർക്കറിയാം കുറേ എന്താ പറയുക ക്രോട്ടൺസ്, അതായത് നമ്മൾ പുറത്ത് കാണാറില്ലേ എന്താ പറയുക ഇലച്ചെടികൾ. അപ്പം അത് പലതരമായിട്ടുള്ളതുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ പല ക്രീപ്പേഴ്സ്, അതായത് വള്ളിച്ചെടികളൊക്കെ ആയിട്ട്, അതായത് നമ്മൾ പിന്നെ ചെടികളായിട്ട് യൂസ് ചെയ്യുന്നതല്ല, കാട് തന്നെയാണ്. അപ്പം അത് പടർന്ന് പിടിച്ച് എൻ്റെ മതിലിനോടും അതിനോട് ഉള്ളിലോട്ടൊക്കെ ചേർന്നിട്ട് വേറെ ചെടികളിലോടൊക്കെ എന്താ പറയുക കയറി പിടിച്ച് വളർന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ പിടിച്ച് വലിച്ച് ഇടാൻ തന്നെ ഒരു ടൈം എടുത്തിരുന്നു. ഈ സത്യം പറയുകയാണെങ്കിൽ ഒരു മണിക്കൂറോളം ഈ എന്താ പറയുക കാട് വെട്ടലും നന്നാക്കലും ഒക്കെ ടൈം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആകെ ഒരു 10-13 മിനിറ്റേ ഈ വീഡിയോ നിങ്ങളിലേക്ക് കാണിക്കുന്നുള്ളൂ. ഒരുപാട് പോർഷൻസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഈ ചെയ്യുന്ന ജോലികളല്ലേ, അപ്പം ചെയ്യുന്ന ജോലികളിൽ എപ്പോഴും എന്താ പറയുക വൃത്തിയായിട്ട് ചെയ്യുകയും വേണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ കൊടുവാൾ മാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള ഒരു സിസേഴ്സ്, നമ്മളെ ഈ പുല്ലൊക്കെ വെട്ടുന്നത്. അപ്പോൾ ഈ പുല്ല് വെട്ടുന്ന സിസേഴ്സ് എടുത്ത് കുറേ ആയി യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടി നോക്കിയപ്പോൾ കുറച്ചൊരു മൂർച്ചയ്ക്ക് കുറവുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാതെ എന്താ പറയുക ആ ക്രോട്ടൺസൊക്കെ സമസമമായിട്ട് വെട്ടണമല്ലോ. പിന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി. പിന്നെ അതിനിടയ്ക്ക് അപ്പം കാണാൻ ഒരു മാവിൻ്റെ തൈ വളർന്ന് കുറച്ച് ഒരു ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എന്തായാലും വെട്ടാൻ എനിക്ക് തോന്നിയില്ല, അതിനെ ഞാൻ അവിടെ വെച്ചു കേട്ടോ. പിന്നെ അല്ലാതെ കനകാമ്പരം എന്ന് പറഞ്ഞ പൂക്കൾ കണ്ടിട്ടില്ലേ, ഓറഞ്ച് കളറിലെ പൂക്കൾ. അപ്പം അത് എനിക്ക് കളയാനും തോന്നുന്നില്ല, കാരണം അതിനെ മാത്രമായിട്ട് അവിടെ എന്താ പറയുക ഇങ്ങനെ വെട്ടി വെട്ടി സമമാക്കാനും തോന്നില്ല. അപ്പം പൂവ് ഇവിടെ പോയി പോവല്ലോ, അങ്ങനെ ഒരിത്. പിന്നെ ഇതിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പലരും അതിലെ ഇങ്ങനെ വണ്ടി കൊണ്ടും പോവും, അതുപോലെ തന്നെ നടന്നു പോവും. അപ്പോൾ ഓരോ സംസാരങ്ങളുണ്ടാവല്ലോ, നമ്മളറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ചോദിക്കും, എന്തേ ഇന്ന് പോയില്ലേ, അല്ലെങ്കിൽ കാട് വെട്ടുകയാണോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പം അവരും ഇതേപോലെ അവരുടേതായ സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇലക്ഷനൊക്കെ അടുത്ത സമയത്ത് നമ്മുടെ റോഡിലൂടെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വേറൊരു വശത്ത്. അപ്പം ഈ ഒരു വശത്ത് ഞാനും അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു.
അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വരുന്ന സമയത്തൊന്നും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് വഴിയിൽ എന്താ പറയുക, കുറച്ച് ഭാഗം നല്ല ക്ലീനായിട്ട് കിടക്കുന്ന കണ്ടത്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെട്ടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, എന്തെങ്കിലും വല്ല ഇഴജാതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും മുള്ളുകൾ ഇതൊക്കെ നമുക്ക് പാരയാകും. അപ്പോൾ അതിനിടയ്ക്ക് ഈ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ എന്തോ ചെറിയ മുള്ള് എനിക്ക് കൈക്ക് തറച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അത് നോക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റുള്ള പണികൾ നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, പണികൾ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നില്ലേ? നിങ്ങൾക്കും തോന്നാറില്ലേ നമ്മളെ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ചെയ്യുമ്പോൾ എന്തായാലും ആ ഒരു പാർട്ടിന് വൃത്തിയാവാൻ പോവാണല്ലോ. ഈ വൃത്തിയായ സ്ഥലം വീണ്ടും വന്ന് നോക്കുന്നത് കാണുമ്പോഴും നമുക്കൊരു സന്തോഷം ലഭിക്കില്ലേ? അപ്പം അതാണ് നമ്മൾ ചെയ്ത ജോലിക്കുള്ള ഒരു ജോലിയുടെ മഹാത്മ്യം എന്ന് പറയുന്നത്. അത് ഏത് പ്രവൃത്തിക്കും ഉണ്ടാവും. ഇനി ആർക്കു വേണ്ടി ചെയ്യാന്ന് പറയുമ്പോൾ അതിലൊരു കള്ളത്തരല്ലേ? അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജോലി ഒരു പൂർണ്ണത കിട്ടില്ല. പിന്നെ നമ്മുടെ മനസ്സിനും ആ ഒരു പൂർണ്ണത ഉണ്ടാവില്ല എങ്ങനെ ചെയ്താലും. അതാണ് ചെയ്യുന്ന ജോലിക്ക് വൃത്തിയും വെടുപ്പോടുകൂടി ചെയ്യണം എന്ന് പറയുന്നത് അല്ലേ? പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയായിരുന്നു ഞാൻ ഒരു മണിക്കൂറോളം ജോലി ചെയ്തതിന് ശേഷമാണ് എൻ്റെ മോന് വീട്ടിലൊക്കെ വന്നത്, സ്കൂളൊക്കെ വിട്ടിട്ട് വീട്ടിൽ വന്നത്. അതിനുശേഷമാണ് പിന്നെ ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയത്. പിന്നെ അടുത്ത വീട്ടിലെ ഒരു ഇത്താത്ത വന്നിരുന്നു. അവർ സഹായിക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, പ്രായമായ ഒരു അമ്മയാണ്. ആ ഉമ്മച്ചീനോട് ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ, എന്നെ സഹായിക്കേണ്ട, ഞാൻ പിന്നെ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, എൻ്റെ കയ്യിൽ കൊടുവാളുണ്ട്, ഞാൻ അതുകൊണ്ട് വെട്ടി വൃത്തിയായിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും അടുത്തുള്ള ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അതന്നെ നമുക്കൊരു സന്തോഷം അല്ലേ, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പം പിന്നെ ഈ വലിയ വലിയ നിങ്ങളെന്താ ഇതിന് പറയാന്ന് പറയില്ല, കാട്ടപ്പ എന്നൊക്കെ പറയും നമ്മളിവിടെ. അപ്പം അത് എന്താ പറയുക, ഈ പടർന്ന് പന്തലിച്ച് ഞങ്ങളുടെ മാവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സംഗതി വെട്ടി വൃത്തിയാക്കുക എന്ന് പറയുന്ന കുറച്ചൊരു മെനക്കെടുള്ള കാര്യമാണ്. കാരണം മതില് കയറി പോയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പം എനിക്കൊരു എന്താ പറയുക പേടിയുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പാമ്പോ പഴുതാരയൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ എന്തെങ്കിലും ഒന്ന് കാലിലോ കൈക്കോ കുത്തി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയ പോലുമില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. പിന്നെ ഈ ക്രോട്ടൺസ് എന്ന ചെടിയുണ്ടല്ലോ, ഈ ചെടികളിൽ തന്നെ ഒരുപാട് ഒരു 2021 നമ്മൾ വീട് താമസം കഴിഞ്ഞത്. ആ സമയത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചതാണല്ലോ ഈ ക്രോട്ടൺസൊക്കെ. അത് വളർന്ന് വലുതായി. പിന്നെ ഒരുപാട് പ്രാവശ്യം അവരെ നമ്മൾ ഷേപ്പാക്കി ഷേപ്പാക്കി വെട്ടിയിട്ട് സമസമാക്കി വെട്ടിയിട്ട് എന്താ പറയുക അവരെ വളർത്തിക്കൊണ്ട് വന്നതാണ്. പിന്നെയും അവർ എന്താ പറയുക വീണ്ടും വാടും. പിന്നെ അതുപോലെ ആ വെട്ടിയ സൈഡ് വീണ്ടും ഒന്ന് വെട്ടിയ അതിന് രണ്ടോ മൂന്നോ ശാഖകളായിട്ട് വീണ്ടും അവിടെ മുളച്ച് പിന്നെ നല്ലൊരു ബോൺസായി രൂപത്തിൽ അങ്ങനെ വളരും അല്ലേ. അപ്പോൾ ഒരു പരിധി വരെ അതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഏകദേശം 2025 ആയല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഭംഗി പോയി, പ്രായമായി ആ ചെടി. ഒരു മനുഷ്യനെ പോലെ തന്നെ നമുക്ക് ആ ചെടിയും പ്രായമായി. പക്ഷെ അതിന്റെ വലിപ്പം അങ്ങനെ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ആ ചെടികളൊക്കെ. നമ്മളെത്ര ഇതാക്കുകയാണെങ്കിലും ആ ചെടികൾക്കൊക്കെ നല്ല ഒരു വലിപ്പല്ലേ. പിന്നെ അത് മതിൽ സൈഡിലായ കാരണം തന്നെ പിടിച്ച് വലിച്ച് പറിച്ചിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. കുറേ ഇളക്കിയിട്ടുണ്ടായിരുന്നു, ഇളക്കി പൊരിച്ചു. അങ്ങനെയാണത് കിട്ടിയത്. അപ്പം അങ്ങനെയുള്ള ക്രോട്ടൺസ് ചെടികളുണ്ട്. എന്താ പറയുക, പഴുത്ത് ഇലകളൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങിയ ശേഷമാണ് നമ്മളത് ഉപേക്ഷിക്കുന്നത്. അപ്പം ഞാനത് വിചാരിച്ചു ചെടിയെ നശിപ്പിക്കുകയാണെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മൾ ഇനിയും നടില്ല, നമ്മളപ്പോൾ ഏതായാലും ഏത് ചെടിയാണോ നമ്മൾ എടുത്ത് കളയുന്നത്, അപ്പം ആ ചെടിയുടെ സ്ഥാനത്ത് നമ്മൾ വേറെ ചെടികൾ നട്ടുപിടിപ്പിക്കും. ഇങ്ങനെ മാത്രമല്ലല്ലോ. അപ്പം എന്തായാലും വേണ്ടില്ല, എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പത്തിൻ്റെ കുറേ ക്രീപ്പേഴ്സ് ഇതിൽ ഉണ്ടായിരുന്നു. അപ്പം ആവശ്യത്തിനുള്ള ശംഖുപുഷ്പം വെച്ച്, ശംഖുപുഷ്പത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന ഐശ്വര്യമാണ്, പിന്നെ വളരെ ഔഷധമുള്ള ചെടിയാണ്, നല്ല പൂക്കൾ കാണാനൊക്കെയാണ്. പക്ഷെ ഇത് ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ പിന്നെ നല്ല സ്ഥലമുള്ള ആളുകളായിരിക്കണം. അപ്പോൾ ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എന്താണ് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് വരിക. കാരണം മറ്റുള്ള ചെടികളിലേക്കൊക്കെ അത് കയറി പിടിച്ച് അതിൻ്റെ വളർച്ചയും കൂടി തടയുന്ന ഒരു പ്രശ്നം വരും അല്ലേ. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നേരത്തെ പറഞ്ഞ പോലെ ക്രോട്ടൺസിന്റെ വയസ്സായിട്ടുള്ള ഒരു പ്രായം ചെന്ന ചെടി, അതിന്റെ വേര് പോരാൻ കുറേ ബുദ്ധിമുട്ടി. ഞാനത് വലിച്ചെടുത്തു. ആ വേര് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം പ്രായമായതാണെന്നല്ലേ. അപ്പൊ ആ ഒരു സംഗതി വലിച്ചെടുത്ത് ഞാൻ എല്ലാം കളഞ്ഞു. ഏകദേശം എൻ്റെ ജോലികളൊക്കെ തീർന്നു തുടങ്ങി. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് എന്താ പറയുക അവിടെ ക്ലീനിങ് തുടങ്ങി. ഇത്രയും ചെയ്ത് തീർത്ത ആ പുല്ലുകളൊക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ട് കളഞ്ഞു. പിന്നെ കുറച്ച് ചൂലൊക്കെ എടുത്ത് ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ വലിയൊരു തിരക്കുള്ള സമയമല്ല റോട്ടിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെയൊക്കെ ആണെങ്കിൽ എല്ലാവരും പിന്നെ എന്താ പറയുക ജോലിക്കും സ്കൂളിലുമായിട്ട് ഇങ്ങനെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടാവും, എനിക്കും ഒരു ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും ഉണ്ടായില്ല. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു തിരക്കുള്ള റോഡൊന്നുമല്ല കേട്ടോ, നാട്ടിൻപുറല്ലേ, അപ്പം അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എന്താ പറയുക കുറച്ച് വലിയ സ്റ്റിക്ക് തന്നെ എടുത്തു.
സാധാരണ നമ്മുടെ നാട്ടിലെ ഈർക്കിൽ ചൂലുണ്ടല്ലോ, അതുകൊണ്ട് അടിച്ചാൽ നന്നായിട്ട് പോവും. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ കുറച്ച് ഈ പൊടി, അതായത് ഞാൻ മാസ്കും ഇട്ടിട്ടില്ല, അപ്പം ഈ പൊടിയുടെ അലർജി ഉണ്ട് വല്ലാതെ. നമ്മൾ മണ്ണാണ് അവിടെ അല്ലേ, റോഡിൽ ഒരുപാട് മണ്ണ് കിടക്കുന്നുണ്ട്. ആ മണ്ണ് നമ്മൾ അടിക്കും തോറും നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറും. അപ്പം പിന്നെ ഞാൻ കുറച്ച് വലിയ സ്റ്റിക്ക് അങ്ങ് എടുത്തു. കാരണം ഈ സ്റ്റിക്കിലേക്കാട്ടും കൂടുതൽ വൃത്തിയാവുക ഈർക്കിൽ ചൂലെടുക്കുമ്പോഴാണ്. പക്ഷെ ഇത് താൽക്കാലികമായിട്ട് അങ്ങനെ എടുത്തു. ആ പണിയൊക്കെ അവിടെ കഴിഞ്ഞു എന്തായാലും. അങ്ങനെ ബാക്കിയുള്ള ആയുധങ്ങളും ഒക്കെ ഞാനത് എടുത്ത് എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എന്താ പറയുക, ഒരു മതിലുണ്ട്, ആ മതിലിൻ്റെ സൈഡിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെതായ സ്ഥലത്തൊക്കെ വെച്ചു. പിന്നെ ഇങ്ങനെ തൂത്ത് വാരുമ്പോഴൊക്കെ അടുത്തുള്ള ആളുകളൊക്കെ ഇങ്ങനെ വരും കേട്ടോ, കഴിഞ്ഞില്ലേ ജോലി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അതിലും ഇതിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുണ്ട്. അപ്പൊ അവരിങ്ങനെ അതിൽ പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കും, നിന്റെ ജോലി കഴിഞ്ഞില്ലേ, ഇനിയിപ്പം വീട്ടിൽ വന്നിട്ടും ജോലി തന്നെയാണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ തമാശയും പറയും. അങ്ങനെ എന്താ പറയുന്നത്, ഇന്നത്തെ ജോലി കാട് വെട്ടി പുല്ല് വെട്ടി അങ്ങനെ നേരം പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വന്ന് മറ്റു പണികൾ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മേലൊക്കെ കഴുകി പിന്നെ എന്താ പറയുക, വിളക്ക് കത്തിക്കാറായിട്ടില്ല കേട്ടോ, സമയം അതിനകത്തൊന്നും ആയിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത് അല്ലേ. അപ്പം ഈ ഒരു കാട് വെട്ടിയാക്കൽ വൃത്തിയാക്കൽ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മളെ ഇടവഴികളിലൊക്കെ ഒരുപാട് കാടുകളുണ്ടാവും അല്ലേ, അതൊക്കെ വെട്ടി വൃത്തിയാക്കി നമ്മളൊരു പാകമാക്കുന്നതൊക്കെ നമ്മളൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. മനസ്സ് പോലെ തന്നെയാണ് നമ്മളെ ചെയ്യുന്ന പ്രവൃത്തികളും. അതായത് നമ്മളെ മനസ്സിലെന്തെങ്കിലും നിഗൂഢതകളും വിഷമങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രകൃതിയിൽ നമ്മുടെ തന്നെയാണ് ചൂഷണം ചെയ്യുന്നതും എല്ലാം തന്നെ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടേണ്ട ഫലം നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളേറെ സ്വാധീനിച്ചു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പം നിങ്ങൾ ഈ സമയത്തൊക്കെ ഇതെല്ലാവരും ഞാൻ പോകുന്ന വഴികളിലൊക്കെ നമ്മൾ ഡ്യൂട്ടിയിൽ പോകുമ്പോൾ ഒരുപാട് വീടുകളിലൂടെയൊക്കെ ഇങ്ങനെ ഹോം കെയറൊക്കെ സമയത്ത് കാണാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആ വഴികളിൽ ശ്രദ്ധിക്കാറുണ്ട്. അവരൊക്കെ ഇതുപോലെ ഇങ്ങനെ കാടും വെട്ടി എന്താ പറയുക, ഇങ്ങനെ ക്ലീൻ ആക്കുന്ന ഒരു സമയം തന്നെയാണിത്. പിന്നെ ഉത്സവകാലമൊക്കെ വരാറായി. അപ്പം എന്താ പറയുക, മൊത്തം ഒരു വേനൽക്കാലവും ഒക്കെ നമ്മളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം വൃശ്ചികം കഴിഞ്ഞാൽ ധനു മകരം ആ മാസത്തിലേക്ക് കടക്കും. അപ്പോൾ നല്ല തണുപ്പായിരിക്കും.
അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ഓരോ ജോലി എടുത്ത് തീർക്കുകയാണ്. അപ്പം ഞാനിത് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാവം അച്ഛൻ അതിലെ പോയി. അപ്പം ഞാൻ വേഗം ഒരു തൂത്തുവാരലങ്ങ് നിർത്തി. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ഞാൻ വിചാരിച്ചു. തൂത്തുവാരൻ സമയത്ത് അവരുടെ മുഖത്തേക്കും മേലേക്കൊക്കെ ഈ മണ്ണ് തെറിക്കല്ലോ. അപ്പോൾ അത് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ അടിക്കാൻ തുടങ്ങി. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ അതിലെ കടന്നു വന്നു. അപ്പോൾ അവരിങ്ങനെ എന്താ പറയുക, അമ്പലത്തിൽ നാളെ വൈകിട്ട് ഇപ്പം നട തുറക്കാൻ തുടങ്ങിയിട്ടോ എന്നൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഏകദേശം എൻ്റെ റോഡൊക്കെ ഏകദേശം ഞാൻ അടിച്ചു വാരി അടിച്ചു വാരി ഒരു പരുവമാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇറുക്കൽ ചൂലെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നല്ല ക്ലീൻ ആവുമായിരിക്കും. ഞാനൊരു വിധമൊക്കെ അങ്ങ് ക്ലീൻ ആക്കി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൈ എവിടേക്കോ ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെന്ത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും വിഷയമല്ല. കൈയൊക്കെ മുറിയുന്നത് നമുക്ക് പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമായിരുന്നു. ഇപ്പം നമുക്കതൊരു വിഷയമല്ല. നമ്മളൊരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ മുറിവുകളൊന്നും നമുക്ക് പ്രശ്നമല്ല. അപ്പം ഏകദേശം ഇങ്ങനെയൊക്കെയുള്ള പരുവമാക്കി. അപ്പം സമയം ഏകദേശം ആയി. എൻ്റെ മോനും വന്നു. അപ്പം എൻ്റെ ജോലിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. ബായ്.